ഒരുപാട് സഹാബാക്കൾക്ക് ഹബീബായ മുത്തുനബിയോട് വലിയ പ്രണയമായിരുന്നു. അതിലൊരു സഹാബത്തുണ്ടായിരുന്നു, മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു. ഒരിക്കൽ മുത്തുനബി പുറത്തുപോയി വന്നപ്പോൾ സൗബാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മുഖം വിവർണമായിരിക്കുന്നല്ലോ. ഹബീബായ മുത്തുനബി എന്താണെന്ന് സംഭവം അന്വേഷിച്ചു. അങ്ങനെയിരിക്കെ സൗബാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലേ, എനിക്കൊരു അസുഖവുമില്ല. അങ്ങ് പോയി കഴിഞ്ഞാൽ അങ്ങ് വരുന്നതുവരെ എനിക്ക് വല്ലാത്ത ഏകാന്തതയാണ് ഞാൻ അനുഭവിക്കുന്നത് എന്ന് മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു ഹബീബായ മുത്തുനബിയോട് പറഞ്ഞു. പിന്നീട് ഞാൻ പരലോകത്തെക്കുറിച്ച് ഓർത്തു, അവിടെ ഞാൻ അങ്ങയെ കാണില്ലല്ലോ എന്ന് സൗബാൻ റളിയല്ലാഹു അൻഹു മുത്തുനബിയോട് പറഞ്ഞു. കാരണം അങ്ങ് പ്രവാചകന്മാർക്കൊപ്പമായിരിക്കുമല്ലോ, ഞാൻ സ്വർഗത്തിൽ പ്രവേശിച്ചാൽ ഏറ്റവും താഴ്ന്ന തട്ടിലായിരിക്കുമല്ലോ എന്ന് മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു ഹബീബായ മുത്തുനബിയോട് പറഞ്ഞു. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാം മുത്തുനബിയോട് സഹാബാക്കൾക്ക് എത്രത്തോളം പ്രണയമായിരുന്നു എന്ന്. മുഅ്മിനീങ്ങളെ, നമുക്കും ഹബീബായ മുത്തുനബിയെ പ്രണയിക്കണം, അവിടുത്തെ ആഷിഖായി മാറണം. അവിടുത്തോളം ഇഷ്ക് വെച്ച് ഇഷ്ക് വെച്ച് മദീന മുനവ്വറയിൽ നമുക്ക് ചെല്ലണം. അവിടെ ചെന്ന് ആ പച്ചക്കുബ്ബക്ക് താഴെ മുത്തുനബിയുടെ അടുത്ത് ചാരെ ഇരുന്നു കൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടി ഹബീബായ മുത്തുനബിയെ നാം പ്രണയിക്കണം. അവിടുത്തെ സ്വലാത്തുകൾ അധികരിപ്പിക്കണം, സലാമുകൾ അധികരിപ്പിക്കണം. റസൂലുള്ളാഹിനെ പ്രണയിച്ച് പ്രണയിച്ച് നമുക്കും മഹാനായ സഹാബാക്കന്മാരുടെ കൂടെ നമുക്കും ഒരുമിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.